രോഗത്തിൻ്റെ മേൽ മാത്രമല്ല, മരണത്തിന് മേലും നമ്മുടെ കർത്താവിന് അധികാരമുണ്ട്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും നല്ലൊരു പ്രഭാതം കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് നിങ്ങളോടൊപ്പം ആയിരിക്കാൻ, കർത്താവിനെ സ്തുതിപ്പാൻ തന്ന വിലപ്പെട്ട സാവകാശത്തിനായിട്ട് സ്തോത്രം. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടുകൂടെ നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്ന അപ്പോസ്തല പ്രവൃത്തിയിലെ നാലാമത്തെ ഒരു ഭാഗമാണ്. അതിനകത്ത് തബീത്ത എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു യൗവനക്കാരി പെൺകുട്ടിയെ കർത്താവ് സൗഖ്യമാക്കുന്നതാണ്, മരണത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നതാണ്. ആമേൻ. ഒൻപതിൻ്റെ നാൽപ്പതാമത്തെ വാക്യമാണ്. പത്രോസ് അവരെ ഒക്കെയും പുറത്താക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ശവത്തിന് നേരെ തിരുമ്മി തബീതയെ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. അവൾ കണ്ണു തുറന്നു പത്രോസിനെ കണ്ട് എഴുന്നേറ്റിരുന്നു. അവൻ കൈ കൊടുത്ത് അവളെ എഴുന്നേൽപ്പിച്ചു. വിശുദ്ധന്മാരെയും വിധവകളെയും വിളിച്ച് അവളെ ജീവനുള്ളവളായി അവരുടെ അടുക്കൽ അവളുടെ മുമ്പിൽ നിർത്തി. ഇത് യോപ്പയിലെങ്ങും പ്രസിദ്ധമായി. പലരും കർത്താവിൽ വിശ്വസിച്ചു. ഈ വചനഭാഗത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് മരണത്തിന് മേൽ നമ്മുടെ കർത്താവിന് അധികാരം ഉണ്ട് എന്നുള്ളതാണ്. തബീത എന്ന് പറയുന്നത് അനുഗ്രഹിക്കപ്പെട്ടൊരു യൗവനക്കാരിയാണ്. അവൾ തങ്ങളോടുകൂടെ ഇരുന്നപ്പോഴുണ്ടാക്കിയ കുപ്പായങ്ങളും ഉടുപ്പുകളും ഒക്കെ കാണിച്ച് അവിടെ ചുറ്റും നിന്ന് കരയുക. കാരണം മരണത്തോടുകൂടെ സകലം ഇതും അവസാനിക്കുന്നു എന്ന ലോകം പറയുന്നത്. എന്നാൽ മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെ വിടുവിച്ച യേശുവിൻ്റെ ശിഷ്യയായിരിക്കുന്ന തബീതയെ ഉയർപ്പിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമായിരുന്നു. നോക്കിയേ, പത്രോസ് എന്താ അവിടെ ചെയ്തത്? എല്ലാവരും അവിടുന്ന് പുറത്താക്കി കേട്ടോ. കർത്താവ് അങ്ങനെ ചെയ്തിട്ടുള്ളൂ അല്ലേ? കാരണം അവിശ്വാസം പറയുന്ന, നെഗറ്റീവ് പറയുന്ന, ഒരു ദൈവപ്രവൃത്തിക്ക് തടസ്സം നിൽക്കുന്ന വാക്കുകൾ ചിന്തിക്കുന്നവരെ ദൈവപ്രവൃത്തി നടക്കുന്നിടത്ത് പറ്റത്തില്ല. എല്ലാവരെയും പുറത്താക്കിയിട്ട് താൻ അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. യെസ്, ഇത് ദൈവമേ അങ്ങേക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാകുന്നു എന്ന് പറഞ്ഞ് ഒരു ദൈവസന്നിധാനം പ്രാർത്ഥിക്കുക. ഏലിയാവ് അങ്ങനെ പ്രാർത്ഥിച്ചു, ഏലീശ അങ്ങനെ പ്രാർത്ഥിച്ചു, യേശു ഉള്ളം നൊന്ത് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഇപ്പോൾ പത്രോസിൻ്റെ അവസരം വന്നിരിക്കുക. മുട്ടുകുത്തി അവൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഒരു വിശ്വാസ പ്രഖ്യാപനം, തബീതേ എഴുന്നേൽക്കുക, തബീതേ എഴുന്നേൽക്കുക. ഉടനെ അവൾ കണ്ണ് തുറന്ന് പത്രോസിനെ കണ്ട് എഴുന്നേറ്റിരുന്നു. അവൻ കൈ കൊടുത്ത്.
ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നീ വിശ്വാസത്തിൻ്റെ ചില പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിക്കുവാൻ സ്വർഗം നോക്കിയിരിക്കുക. വിശ്വാസത്തിൻ്റെ ചില പ്രഖ്യാപനങ്ങൾ നിങ്ങളുടെ അധരത്തിൽ നിന്ന് പുറപ്പെടാൻ സ്വർഗത്തിലെ ദൈവം നോക്കിയിരിക്കുക. എന്തിനാണെന്നറിയാമോ? അനേകർ കർത്താവിൽ വിശ്വസിക്കുന്നൊരു ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്താൻ വേണ്ടി. ഈ നാളുകളത് സംഭവിക്കും, ഈ നാളുകളത് സംഭവിക്കും, ഒരു സംശയമില്ല. ആമേൻ. തബീത എഴുന്നേറ്റു, ഭക്ഷണം കഴിച്ചു. എല്ലാവരും യോപ്പയിലെങ്ങും പ്രസിദ്ധമായി. അനേകർ കർത്താവിൽ വിശ്വസിക്കുന്നതിനത് മുഖാന്തരമായിട്ട് മാറി. അതേ പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന മരണകരമായ ചില വിഷയങ്ങൾ, മരണത്തോടുകൂടെ സകലതും അവസാനിക്കും, ഇതോടുകൂടെ സകലതും തീർന്നു തീരും എന്നൊക്കെ പറയുന്ന ചിലത് ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ആത്മനിയോഗത്തിൽ നിങ്ങളെ നോക്കി പറയുന്നു, ഇല്ല, അതിനപ്പുറത്തൊരു ജീവിതമുണ്ട്. സുവിശേഷത്തിന് ചിലതിനെ രൂപാന്തരപ്പെടുത്താൻ കഴിയും. ഇപ്പോൾ തന്നെ അത് സംഭവിച്ചു തുടങ്ങട്ടെ. തബീതയെ കർത്താവ് എഴുന്നേൽപ്പിച്ചതുപോലെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന, ശവത്തിന് നേരെ ചലനമില്ലാതിരിക്കും, നിശ്ചലമായിരിക്കുന്ന ചിലതിന് നേരെ തിരിഞ്ഞ് വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം നടത്തുന്ന ചിലരെ കർത്താവിൻ്റെ നാമമഹത്വത്തിനായിട്ട് എഴുന്നേൽപ്പിക്കാൻ പോവാ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും നിങ്ങളുടെ വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ, ജീവൻ വ്യാപരിക്കട്ടെ, സാന്നിധ്യം നിറഞ്ഞു നിൽക്കട്ടെ, ജീവൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. മഹത്വം അവിടെ നിൽക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.